അങ്ങനെ പുതുമഴ വന്നെത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ മഴയാണ് കേട്ടോ. അന്നേരം ഏട്ടനായിട്ട് കണ്ടുപിടിച്ച ചില ഭാവങ്ങൾ ഏട്ടനും ഞാനും കൂടെ അങ്ങനെ എക്സ്പ്രഷൻ വാരി വിതറുന്നുണ്ട്. അന്നേരം ഈ പുതുമഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നാളുകൾക്ക് ശേഷമാണ് മഴ പെയ്യാതെ ഉണങ്ങിക്കിടന്ന മണ്ണിലോട്ട് കുറേ മഴത്തുള്ളികൾ വന്ന് വീഴുന്നത്. അന്നേരം വരുന്നൊരു മണമുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, മണ്ണ് വാരി തിന്നാൻ തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മഴ മണം. ആ മണമൊക്കെ കാരണമായിരിക്കും കേട്ടോ എൻ്റെ വിച്ചുമോൻ എപ്പോഴും മണ്ണ് തിന്നുന്നത്. ഈ മഴ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഓടിയെത്തിയത് നമ്മുടെ ullivada തന്നെയാണ് കേട്ടോ. എത്ര മഴയാണെങ്കിലും അല്ലെങ്കിൽ എത്ര തണുപ്പാന്ന് പറഞ്ഞാലും ഈ ഒരു ullivada യും ഒരു കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ സെറ്റ്. അന്ന് അതൊരു വേറൊരു ഫീൽ തന്നെയാണല്ലേ. അന്നേരം ഞാൻ ഉള്ളി കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഉള്ളി പെട്ടെന്നൊന്ന് വാ ഒന്ന് വാടി വരാനായിട്ട് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കും, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, മാവിട്ട് കൊടുക്കും. എന്നിട്ടെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ullivada യുടെ പരിപാടി എന്ന് വെച്ചാൽ കേട്ടോ. സിമ്പിളാണ്, നിങ്ങൾക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കണമെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്, പരന്ന പാത്രം എടുക്കണമായിരുന്നു ഗൈസ്. കുറേ പാടുപെട്ട് കുഴച്ചെടുക്കാനായിട്ട് ആദ്യം ഞാൻ ഈ മുളക് പൊടി, മല്ലപ്പൊടി, ഛേ മല്ലിപ്പൊടി അല്ല മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തത്. എന്നിട്ട് അതിനകത്തോട്ട് മൈദമാവ് ഇടുകയാണ് ചെയ്തത് കേട്ടോ. നിങ്ങളിങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ വന്നു കഴിഞ്ഞാൽ ആദ്യം എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒറ്റൊരു പലഹാരമാണ് കേട്ടോ. അല്ലാതെ വേറെ ഒരുപാടുണ്ട്, എന്നാലും നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉള്ളിയൊക്കെ എപ്പോഴും കാണുമല്ലോ, അന്നേരം അതൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മൾ ullivada യുടെ ബാറ്റർ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ അടുപ്പിൻ്റെ അടുത്ത് പോയി എണ്ണ അടുപ്പേ വെച്ച് എന്നിട്ട് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെറിയ ചെറിയ ullivadaകൾ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം വലിയ വലിയ ullivadaകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അത്രയും മാവ് ഞാൻ കുഴച്ചിട്ടില്ലല്ലോ, കുറച്ച് മതിയല്ലോ. ഈ വലുതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പത്ത് ullivadaയ്ക്ക് പോലും തികച്ചില്ല. അതുകൊണ്ട് ഞാൻ ചെറുത് ചെറുതായിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അടുപ്പിൻ്റെ ചൂടൊക്കെ കൊണ്ട്, സത്യം പറഞ്ഞാൽ ഈ മഴയത്ത് ചൂടൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ രാത്രിയായപ്പോൾ എൻ്റെ പൊന്നു മക്കളെ ചതിച്ചു നമ്മളെ മഴ. കാരണം ഈ മഴ ഇങ്ങനെ വന്ന് ഒന്ന് തല എത്തി നോക്കിയിട്ട് അതങ്ങ് പോയി. പക്ഷേ എൻ്റെ പൊന്നേ, രാത്രിയായപ്പോഴത്തേക്കിന് ചൂടെല്ലാം കൂടെ ഇളകി രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ ചായയുടെയും ഈ ullivada യുടെയും ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്ങോ വേറെ ഒന്നിനും കിട്ടത്തില്ലല്ലോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.